എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്ര വിശേഷത്തിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ മാതൃഭൂമി എടുക്കാം. ഇന്നത്തെ ഒരു കണ്ടാൽ വളരെ മനോഹരമായ പത്രമാണ് മാതൃഭൂമി. മാതൃഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുക്കൽ പൂട്ടിയിട്ടു എന്നുള്ളതാണ്. ഒരുപക്ഷെ വളരെ കൗതുകകരമായ, അതേസമയം തന്നെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നതുമായ ഒരു വാർത്തയാണ്. ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുക്കൽ അതിന് പൂട്ടിട്ടു എന്നുള്ളതാണ്. ഒരുപക്ഷെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ വാർത്തയായിരിക്കും കേട്ടോ. അതായത് ബാങ്ക് അക്കൗണ്ടുകൾ, ഒരാളുടെ ബാങ്ക് അക്കൗണ്ട് വേറൊരാൾ വാടകയ്ക്ക് എടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാളുടെ അനധികൃതമായ ഇടപാടുകൾക്ക് ഒരു മറ എന്നുള്ള രീതിയിൽ അയാള് അയാളുടെ ബാങ്ക് അക്കൗണ്ടിന് പകരം വേറൊരാളുടെ ബാങ്ക് അക്കൗണ്ട് ഇയാൾ വാടകയ്ക്ക് എടുക്കുന്നു. എന്നിട്ട് പ്രതിമാസ വാടകയോ അല്ലെങ്കിൽ ഈ ട്രാൻസാക്ഷൻ അനുസരിച്ചുള്ള ഒരു ഒരു നിശ്ചിത ഒരു പ്രതിഫലം ഈ അക്കൗണ്ടുകാരന് കൊടുക്കുന്നു. അങ്ങനെ വേറൊരാളുടെ അക്കൗണ്ടിലൂടെ ഇദ്ദേഹം ഒരുപാട് വ്യാജ വ്യാജങ്ങളായ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു. അപ്പൊ അതിന് പൂട്ടിട്ടു എന്നുള്ളതാണ് വാർത്ത. അതിങ്ങനെയാണ്. മൊഹീദ്ദീൻ ചാന്ദിന്റെ ഒരു സ്പെഷ്യൽ സ്റ്റോറിയാണ്, കോഴിക്കോട് നിന്നാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കായി ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക്, അതിന് മ്യൂൾ അക്കൗണ്ട് ആണ് എന്നാണ് പറയാ, മ്യൂൾ അക്കൗണ്ട്. അപ്പൊ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കായി ബാങ്ക് അക്കൗണ്ടുകൾ നൽകുന്നത്, അതായത് ബാങ്ക് അക്കൗണ്ടുകൾ മറ്റൊരാൾക്ക് നൽകുന്നത് വ്യാപകമായതോടെ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങാൻ നിയന്ത്രണവുമായി ബാങ്കുകൾ. റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങളെ തുടർന്ന് എസ് ബി ഐ അടക്കമുള്ള മിക്ക ബാങ്കുകളും അക്കൗണ്ടുകൾ നൽകുന്നതിൽ ജാഗ്രത വർദ്ധിപ്പിച്ചു. കേസിൽ ഉൾപ്പെട്ട അക്കൗണ്ടുകൾ കൂടുതലുള്ള ബ്രാഞ്ചുകളുള്ള മേഖലകളെ ഹോട്ട്സ്പോട്ടുകളായി തിരിച്ച് കാനറ ബാങ്കും നിയന്ത്രണം ഏർപ്പെടുത്തി. എന്താണ് ഈ മണി മ്യൂളുകൾ? ഒരു പക്ഷേ മലയാളിക്ക് വളരെ അത്രയൊന്നും പരിചിതമല്ലാത്ത ഒരു വാക്കാണ് മണി മ്യൂളുകൾ. എന്താണ് മണി മ്യൂളുകൾ എന്ന് മാതൃഭൂമി പറയുന്നു. അതെങ്ങനെയാണ്? നിയമ വിരുദ്ധമായി സമ്പാദിക്കുന്ന പണം കൈമാറ്റം ചെയ്യാൻ സഹായിക്കുന്നവരെയാണ് മണി മ്യൂളുകൾ എന്ന് വിളിക്കുന്നത്. ഇവരുടെ അക്കൗണ്ടുകളാണ് മ്യൂൾ അക്കൗണ്ടുകൾ. അതായത് ക്രമവിരുദ്ധമായി വ്യാജമായി പണം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ അക്കൗണ്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ ആ അക്കൗണ്ടുകളെയാണ് മ്യൂൾ അക്കൗണ്ട് എന്ന് വിളിക്കുന്നത്. പതിനായിരം രൂപ വരെ കൊടുത്താണ് ഇത്തരം ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്വേഡും എ ടി എം കാർഡും സംഘങ്ങൾ കൈക്കലാക്കുന്നത്. അക്കൗണ്ടിലെത്തുന്ന പണം ഉടമകളെ കൊണ്ട് അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് അയപ്പിച്ച് കമ്മീഷൻ വ്യവസ്ഥയിൽ പണം നൽകുന്നവരുമുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകളിൽ പണം നഷ്ടപ്പെട്ടവർ പരാതി നൽകുമ്പോൾ പണം കൈമാറ്റം ചെയ്യപ്പെട്ട അക്കൗണ്ടുകളുടെ ഉടമകളും പ്രതികളാകും. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ അക്കൗണ്ടുകൾ വാടകക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്ന തരത്തിൽ മറ്റൊരാൾക്ക് കൈമാറുക എന്ന് പറയുന്നത് അവസാനം നിങ്ങൾ വൻ ട്രാപ്പിലാണ് അകപ്പെടാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു മുൻകരുതൽ കൂടിയാണ്. ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് എടുക്കൽ പൂട്ടിട്ടു. അതിന് വളരെ കൃത്യമായ പ്രതിരോധ സംവിധാനങ്ങൾ റിസർവ് ബാങ്ക് ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ വാർത്ത. പിന്നെ ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രതീക്ഷ അരികെ. അതായത് നമ്മുടെ എട്ട് ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിന് പോയ സുനിത വില്യംസും വിൽസ് ബുച്ച്മോറും, അല്ലെ, അങ്ങനെയാണ് പേരും തോന്നുന്നു.
കുടുങ്ങിക്കിടക്കുകയായിരുന്ന നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും യെസ് തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യം വിക്ഷേപിച്ച് സ്പേസ് എക്സും നാസയും. അങ്ങനെ സ്പേസ് എക്സും നാസയും ഈ എട്ട് ദിവസമായിരുന്നു സുനിത വില്യംസ് ബഹിരാകാശ ദൗത്യത്തിന് പുറപ്പെട്ടത്. പക്ഷേ അവർ ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കണം, ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം അവരെ അവരെ ശരീര പ്രകൃതി തന്നെ, അവരുടെ രൂപം തന്നെ മാറിപ്പോയി എന്നാണ് പുതിയ ഫോട്ടോഗ്രാഫുകളൊക്കെ തെളിയിക്കുന്നത്. ഏതായാലും അവരെ തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യം ഏതാണ്ട് വിജയകരമായി. ആ റോക്കറ്റ് ഇവിടുന്ന് വിക്ഷേപിച്ചു. ആ ദൗത്യം പൂർണ്ണമായി എന്നുള്ള വാർത്തയാണ് ഇവിടെ മാതൃഭൂമി ഏറ്റവും മുകളിൽ തന്നെ കൊടുക്കുന്നത്. പ്രതീക്ഷ അരികെ ഒരുപാട്. പിന്നെ മറ്റൊന്ന്, മെഡിക്കൽ കോളേജിൽ സുരക്ഷാ വീഴ്ച, ലാബ് പരിശോധനാ സാമ്പിളുകൾ ആക്രിക്കാരൻ കൊണ്ടുപോയി. ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്. അത് മെഡിക്കൽ കോളേജിൽ നമ്മുടെ എത്രമാത്രം നമ്മുടെ മെഡിക്കൽ കോളേജുകളൊക്കെ ഈ വീണ ജോർജൊക്കെ മന്ത്രി എന്ന് പറയാണ്ട് ഇരിക്കുന്നതിന്റെ, ഞാൻ വെറുതെ ഇന്ന് എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. നമ്മളൊരു ഒരു മന്ത്രി എന്നൊക്കെ പറഞ്ഞാലേ, നമ്മുടെ പ്രത്യേകിച്ചും ഈ മെഡിക്കൽ രംഗം, ആരോഗ്യ വകുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കൃത്യമായി നമ്മൾ മോണിറ്റർ ചെയ്യേണ്ട ഒരു വകുപ്പാണ്. അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികളുടെ ശരീരഭാഗങ്ങൾ രോഗികളുടെ ശരീരഭാഗങ്ങൾ അതായത് സ്പെസിമെൻസ് അടങ്ങുന്ന പെട്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പാത്തോളജി പരിശോധനക്കായി ലാബിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആക്രി ശേഖരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളി കൈക്കലാക്കിയൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആക്രി ശേഖരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളി ഈ പാത്തോളജി വകുപ്പിലേക്ക് പോകേണ്ട ഈ മനുഷ്യ ശരീര ഭാഗങ്ങൾ, പരിശോധനയ്ക്ക് പോകേണ്ട ഭാഗങ്ങൾ ഇയാൾ ഈ എന്തോ ആക്രി സാധനമാണെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്രേ. അവസാനം തുറന്നു നോക്കിയപ്പോഴാണ് മനുഷ്യ ശരീരഭാഗങ്ങളെ കണ്ടപ്പോൾ ഇദ്ദേഹം കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചു പോയത്. ഏതായാലും തിരികെ കിട്ടി. ഉം. പിന്നീട് മറ്റൊരു വാർത്തയാണ്, ആ മുൻഗണനേതര വിഭാഗങ്ങളുടെ റേഷനരി വില കൂട്ടിയേക്കും. ഇതാ നവകേരള നവകേരളത്തിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഫീസുകളും സെസ്സുകളൊക്കെ ഇങ്ങനെ വർദ്ധിപ്പിക്കാൻ പോകുക എന്നുള്ളതിന്റെ ഒരു ഭാഗമായിട്ട്, അതിന്റെ ഭാഗമായിട്ടല്ല എങ്കിലും ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ക്ഷേമനിധി, ഈ റേഷൻ വ്യാപാരികളുടെയൊക്കെ ക്ഷേമനിധിയിലേക്ക് പൈസ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അതായത് മുൻഗണനേതര വിഭാഗങ്ങളുടെ റേഷനരി വില കൂട്ടിയേക്കും, കൂട്ടാൻ പോകുന്നു. പിന്നെ നിങ്ങൾ എല്ലാവരും വളരെ താല്പര്യപൂർവ്വം കാത്തിരിക്കുന്ന വാർത്തയാണ് ഇത്. നമ്മളെ പോളി കോളേജ് പോളിടെക്നിക്കിൽ നിന്ന്, ഹോസ്റ്റലിൽ നിന്ന്, മെൻസ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതിന്റെ ഒരു ഫോളോ അപ്പ് വാർത്ത. അതിങ്ങനെയാണ്: പോളിടെക്നിക്കിലെ ലഹരി വേട്ട, പോളിടെക്നിക്കിലെ ലഹരി വേട്ട, കഞ്ചാവ് എത്തിച്ച രണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ പിടിയിൽ. നമുക്കൊക്കെ അറിയാലോ, ഇന്നലെ അതായത് കഴിഞ്ഞ ദിവസം മൂന്ന് പേരായിരുന്നു പിടിയിലായത്. അതായത് രണ്ട് കിലോയോളം കഞ്ചാവ് സൂക്ഷിച്ച, കഞ്ചാവ് പിടിച്ചെടുത്ത ആ മുറിയിൽ നിന്ന്, ഹോസ്റ്റലിലെ മുറിയിൽ നിന്ന് ഒരു വിദ്യാർത്ഥിയെയും പിന്നീട് എന്താ പറയാ മറ്റൊരു മുറിയിൽ നിന്ന് എസ് എഫ് ഐയുടെ, അവിടുത്തെ എസ് എഫ് ഐ നേതാവായ, മാത്രമല്ല യൂണിയൻ ജനറൽ സെക്രട്ടറി കൂടിയായ ഒരു വിദ്യാർത്ഥിയെയും കൂടെ മറ്റൊരു വിദ്യാർത്ഥി, അങ്ങനെ മൂന്ന് വിദ്യാർത്ഥികളെയായിരുന്നു കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഒരു എസ് എഫ് ഐ നേതാവിനെയും, അപ്പൊ എസ് എഫ് ഐക്കാർ പറയുന്നു മറ്റേ രണ്ടാൾക്കാരും കെ എസ് യുക്കാരാണെന്ന് പറയുന്നു. പക്ഷെ അതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലായിരുന്നു. അപ്പം ഇന്ന് സംഭവിച്ചത്, അല്ല കഴിഞ്ഞ ദിവസം ഇന്നലെ സംഭവിച്ചത് രണ്ടുപേരെ കൂടി രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ആ വാർത്തയാണ്. കഞ്ചാവ് എത്തിച്ച രണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ പിടിയിൽ. അപ്പൊ കഞ്ചാവ് എത്തിച്ചത് രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളാണ്. ആ പൂർവ്വ വിദ്യാർത്ഥികളും പിടിയിൽ. ഇത് മാതൃഭൂമി കൊടുത്തത് എങ്ങനെയാണെന്നറിയോ? അറസ്റ്റിലായത് റെയ്ഡ് സമയത്ത് ഓടി രക്ഷപ്പെട്ടവരാണ്. അത് കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു. റെയ്ഡ് നടക്കുന്ന സമയത്ത് രണ്ട് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു, അവരാണ് ഇപ്പോ അറസ്റ്റിലായത്. അതായത് കളമശ്ശേരി പോളിടെക്നിക്കിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ച സംഭവത്തിൽ രണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ പിടിയിൽ. മുഹമ്മദ് ആഷിഖ്, കെ എസ് ഷാലിഖ് എന്നിവരെയാണ് ആലുവയിലെ ഇവരുടെ വീടുകളിൽ നിന്ന് ശനിയാഴ്ച പുലർച്ചെ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്യാമ്പസിലെ പഠനകാലത്ത് കെ എസ് യു പ്രവർത്തകനായിരുന്നു ഷാലിഖ്. ക്യാമ്പസിലെ പഠനകാലത്ത് ഈ പിടിയിലായ ഷാലിഖ് കെ എസ് യു പ്രവർത്തകനായിരുന്നു അത്രേ. പക്ഷെ ഇപ്പൊ അവിടെ പഠിക്കുന്നില്ല, പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അതാണ് ഇപ്പൊ എസ് എഫ് ഐക്കാർ പറയുന്നത്. അതാണ് എസ് എഫ് ഐ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ചയിലൊക്കെ നമ്മുടെ ആരാണ് ആർഷോ ആർഷോ വളരെ വളരെ രോഷാകുലായി പറയുന്നുണ്ടായിരുന്നു, കെ എസ് യുക്കാരാണ്, ഒക്കെ കെ എസ് യുക്കാരാണ്, ഇന്നലെ പിടിച്ച രണ്ടുപേരും കെ എസ് യുക്കാരാണ്, അതിന് മുന്നേ പിടിച്ച ആ ഒരു വിദ്യാർത്ഥിയും കെ എസ് യു നേതാവാണ്. അതേസമയത്ത് ഇവരുടെ, അതായത് യഥാർത്ഥത്തിലുള്ള എസ് എഫ് ഐയുടെ നേതാവും യൂണിയന്റെ, നിങ്ങൾ ആലോചിക്കണം, യൂണിയന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് കഞ്ചാവ് കേസിൽ അല്ലെങ്കിൽ റൂമിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയതിനെ തുടർന്ന് അറസ്റ്റിലാവുകയും ജാമ്യം നേടുകയും ചെയ്തത്. മാത്രമല്ല ഈ വിദ്യാർത്ഥിയെ ഈ വിദ്യാർത്ഥിയെ എസ് എഫ് ഐ പുറത്താക്കുകയും ചെയ്തു. എസ് എഫ് ഐ ഈ വിദ്യാർത്ഥിയെ പുറത്താക്കുകയും ചെയ്തു. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഈ രണ്ട് കാലിലും മന്തുള്ള ആള്, രണ്ട് കാലിലും മന്തുള്ള ആള് ഒറ്റ ഒരു കാലിൽ മാത്രം മന്തുള്ള ആളെ നോക്കി കണ്ട് മന്തുകാലാ മന്തുകാലാ എന്ന് വിളിക്കുന്നു എന്ന് പറയുന്ന നമ്മളൊരു നാടൻ കഥയുണ്ട് കേട്ടോ. അതായത് രണ്ട് കാലിലും മന്തുള്ള ആള് അത് കാണാതെ അത് ഒളിപ്പിച്ചു വെച്ചിട്ട് ഒറ്റ കാലിൽ മന്തുള്ള ആളെ മന്തുകാല മന്തുകാല എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ഒരു കഥ. ഏതാണ്ട് അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് പിടികൂടിയത് യഥാർത്ഥത്തിലുള്ള ഒരു എസ് എഫ് ഐക്കാരൻ. കാരണം അയാള്, കാരണം ആ കോളേജ് എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള കോളേജാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള ഒരു കോളേജ്, അവിടെ ആ മെൻസ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ അത് എസ് എഫ് ഐയുടെ ഒരു ഒരു എന്താ പറയാ വിളയാട്ട കേന്ദ്രമാണ്. അവിടെ ആ ഒരു റൂമിലാണ് നമ്മുടെ ഈ യൂണിയന്റെ ജനറൽ സെക്രട്ടറി ഒക്കെ ഉള്ളത്, എസ് എഫ് ഐക്കാരനായ ജനറൽ സെക്രട്ടറി, മിക്കവാറും എസ് എഫ് ഐക്കാരൻ. അവിടെ കെ എസ് യുക്കാർ കഞ്ചാവ് ബിസിനസ് നടത്തുക പറഞ്ഞാൽ പിന്നെ പിന്നെ ഈ എസ് എഫ് ഐക്കാർക്ക് എന്ത് വിപ്ലവ വിപ്ലവ ബോധമാണുള്ളത്? നിങ്ങൾക്ക് അറിയാലോ, ഈ എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള ഒരു കോളേജില് കെ എസ് യുക്കാർ അവിടെ കഞ്ചാവ് കച്ചവടം നടത്തുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആരെങ്കിലും വിശ്വസിക്കുകയോ? പിന്നെ പിന്നെ ഈ എസ് എഫ് ഐക്കാർക്ക് അപ്പോ ഒരു ശക്തിയും ഒരു സാമാന്യ ബോധവും ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഈ എസ് എഫ് ഐക്കാര്. അതായത് ആ ഒരു കോളേജിൽ എസ് എഫ് ഐക്കാണ് ആധിപത്യം, ആ മെൻസ് ഹോസ്റ്റലിലും എസ് എഫ് ഐക്കാണ് ആധിപത്യം, എസ് എഫ് ഐ ആണ് അവിടുത്തെ all in all. K S സിക്കാരുണ്ട്, K S സിക്കാർ ചില രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഈ കഞ്ചാവ്, ഈ വെയിങ് മെഷീനൊക്കെ വെച്ചിട്ട് അവിടെ വിദ്യാർത്ഥികൾക്കാകെ കഞ്ചാവ് വിതരണം നടത്തുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നത് കെ എസ് യുക്കാരാണത്രേ. അപ്പൊ ഈ എസ് എഫ് ഐക്കാർക്ക് ഇതൊന്നും അറിയില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം. ആ രീതിയിലാണ് കഴിഞ്ഞ ദിവസം ചർച്ചയിലൊക്കെ ആർഷോ പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തില് ഇവര് ഇവരുടെ നേതാവിനെ, എസ് എഫ് ഐക്കാരനായ നേതാവിനെ പാർട്ടി ഈ എസ് എഫ് ഐയിൽ നിന്ന്, സംഘടനയിൽ നിന്ന് പുറത്താക്കി. കാരണം ഇയാള് ഈ കഞ്ചാവ് ബിസിനസ്സിൽ ഏർപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു ഒരു ധാരണയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബോധ്യത്തിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കല്ലോ പുറത്താക്കുക. അല്ല വെറുതെ ഇയാൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല അങ്ങനെയാണ് പറഞ്ഞത്. ഈ പ്രാദേശിക എസ് എഫ് ഐയുടെ പ്രാദേശിക നേതാവ് പറഞ്ഞത് ഈ പറഞ്ഞ പിടിയിലായ വിദ്യാർത്ഥി പുക വലിക്കാറില്ല, ഈ കഞ്ചാവ് വലിക്കുന്നത് ആൾക്കാരുടെയൊക്കെ മുന്നിൽ നിന്ന് കാണാൻ ഞാനിതാ കഞ്ചാവ് വലിക്കുകയാണ് കേട്ടോ എന്നൊന്നും പറഞ്ഞിട്ടല്ലല്ലോ ആരും കഞ്ചാവ് വലിക്കുക. ഗുഡ് ഗുഡ് സർട്ടിഫിക്കറ്റ് നടത്തി ഇയാളിങ്ങനെ കഞ്ചാവ് വലിക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം, നമ്മുടെ സഞ്ജീവ്, പുതിയ പുതിയ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് ഈ നമ്മുടെ പിടിയിലായ അറസ്റ്റിലായ, പക്ഷെ ജാമ്യത്തിൽ വിട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഈ തൂക്ക കുറവ്, അതിന് മാത്രം ജാമ്യം കിട്ടാതിരിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി കഞ്ചാവ് ഇല്ലാത്തതുകൊണ്ട് ജാമ്യം കിട്ടിയിരുന്നു. അങ്ങനെ ആ വിദ്യാർത്ഥിയെ സംഘടനയിൽ നിന്ന് നീക്കുകയൊക്കെ ചെയ്തിട്ടോ. പക്ഷേ എങ്കിലും ഇവർ പറയുന്നു, കഴിഞ്ഞ ദിവസം ആദ്യത്തെ ദിവസം പിടിയിലായ ആ വിദ്യാർത്ഥിയും ഇന്നലെ പിടിയിലായ രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളും ഈ മൂന്ന് പേരും ഈ മൂന്ന് പേരും കെ എസ് യുക്കാരാണ് എന്നാണ് എസ് എഫ് ഐക്കാർ പറയുന്നത്. പക്ഷെ ഇവര് കെ എസ് യുക്കാരാണ് എന്നുള്ളതിന് കെ എസ് യുക്കാർ പറയണ്ടേ? കെ എസ് യുക്കാർ പറയുന്നത് ഇവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങളിപ്പോ ഇവര് കെ എസ് യുക്കാരാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്ത് ചെയ്യാൻ? ഇനി പോട്ടെ, ഇവര് കെ എസ് യുക്കാരാണെന്ന് തന്നെ വിചാരിക്കട്ടെ, ബാക്കിയുള്ള ആൾക്കാർ കെ എസ് യുക്കാരാണ്. പക്ഷേ എസ് എഫ് ഐയുടെ എന്താ പറയാ അംഗീകൃത ഒരു ഒരു പൊസിഷനിലുള്ള ആളാണ്, യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്, യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ് പിടിയിലായത്. അപ്പോൾ ഞങ്ങളുടെ എസ് എഫ് ഐയുടെ ഒരു വിദ്യാർത്ഥി പിടിയിലായി എന്നുള്ളതിന്റെ ജാള്യത മറക്കാൻ വേണ്ടിയിട്ട് മറ്റ്, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാലിൽ മന്തുള്ള ആള് ഒറ്റക്കാലിൽ മന്തുള്ള ആള് മന്ദ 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 എന്ന് വിളിക്കുന്ന ആ ഒരു പ്രതീതിയാണ് ഇവിടെ സഖാക്കന്മാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ചാനൽ വാർത്തകളും അല്ലെങ്കിൽ പത്രങ്ങളൊന്നും വായിക്കുന്ന ആൾക്കാർ മുഴുവൻ മണ്ടന്മാരല്ല എന്ന് ദയവായി മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കഞ്ചാവ് എത്തിച്ച രണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ പിടിയിൽ. മറ്റൊന്ന് ഇതാ, അഭിരാജിനെ എസ് എഫ് ഐ പുറത്താക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അതായത് ആ വാർത്ത ഇങ്ങനെയാണ് കേട്ടോ. വ്യാഴാഴ്ച അറസ്റ്റിലായ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയും എസ് എഫ് ഐ നേതാവുമായ ആർ അഭിജിത്തിനെ, അഭിരാജ്, അഭിജിത്ത് അല്ല സോറി അഭിരാജ് എന്നാണ് ആ കുട്ടിയുടെ പേര്, അഭിരാജിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. വെള്ളിയാഴ്ച കൂടിയ യൂണിറ്റ് കമ്മിറ്റിയാണ് നടപടിയെടുത്തതെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പറഞ്ഞു ഇദ്ദേഹത്തെ പുറത്താക്കി എന്ന്. അപ്പോൾ ഇതില് ഇൻവോൾവ് ആയ യൂണിയൻ ജനറൽ സെക്രട്ടറിയെ തന്നെ സംഘടനയിൽ പുറത്താക്കി. അപ്പൊ വളരെ വ്യക്തമായല്ലോ, ഈ കഞ്ചാവ് ബിസിനസ്സിൽ എസ് എഫ് ഐയുടെ ഇൻവോൾവ്മെന്റ് വളരെ വ്യക്തമാണ്. പക്ഷേ ബാക്കിയുള്ള മൂന്ന് പേര് കെ എസ് യുക്കാരാണ് എന്നുള്ളത് എസ് എഫ് ഐക്കാർ പറയുന്നതാണ്. അതല്ലാതെ ഇവർ കെ എസ് യുക്കാരാണ് എന്നുള്ളതിന് ഒരു ഒരു ഫോട്ടോഗ്രാഫ് ഒക്കെ ഇവർ ഹാജരാക്കിയിട്ടുണ്ട് കേട്ടോ, ഒരു മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ പടമൊക്കെ. ഇനി മാത്രമല്ല, ഇവര് ഈ കോളേജിൽ നിന്ന് പോയതാണ്, അതാണ് മനസ്സിലാവാത്തത്. അതായത് കോളേജിൽ പണ്ട് പഠിച്ചവർ, പണ്ട് പഠിച്ച കെ എസ് യുക്കാർ ഇപ്പോഴെങ്ങനെയാണ് കെ എസ് യുക്കാരാകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഉദാഹരണമായിട്ട് നമ്മുടെ ഇന്നലത്തെ ചർച്ചയിൽ നമ്മുടെ ആരായിരുന്നു, രാജു പി നായർ. രാജു പി നായർ ഇന്നലെ എനിക്ക് തോന്നുന്നു ഏത് ചർച്ചയിലാണ്, അത്ര ഏഷ്യാനെറ്റിന്റെ ചർച്ചയിലാണെന്ന് തോന്നുന്നു. രാജു പി നായർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കെ വി തോമസ് അറിയാലോ, കെ വി തോമസ് നേരത്തെ അറിയാ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കെ വി തോമസ് നേരത്തെ നല്ല കോൺഗ്രസ്സുകാർ, എന്താ പറയാ, നയൻ വൺ സിക്സ് കോൺഗ്രസ്സുകാരനായിരുന്നു. സോണിയയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായ കെ വി തോമസ് അവസാനം അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം ചാടി എങ്ങോട്ട് വരുന്നു, നമ്മുടെ പിണറായി ഭക്തനായി മാറുന്നു. അങ്ങനെ പിണറായി ഇദ്ദേഹത്തെ ഡൽഹിയിൽ ഒരാവശ്യമില്ലാതെ ഒരു പ്രത്യേക പ്രതിനിധിയായി നിയമിക്കുന്നു. ഇയാൾ അവിടെ ചെയ്യുന്ന എല്ലാവിധ വിഡ്ഢിത്തങ്ങളും വിഡ്ഢിത്തങ്ങളെ ചെയ്യുന്നുള്ളൂ, ഇയാള് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. കെ വി തോമസിന്റെ വേറൊരു വാർത്ത വരാനുണ്ട്, അത് ഞാൻ പറയാം, പത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ കെ വി തോമസ് ഇപ്പം ചെയ്യുന്ന ഈ പറയുന്ന ഇയാളുടെ ഈ മണ്ടത്തരങ്ങൾക്കും വിടുവായത്തങ്ങൾക്കും ഒക്കെ കാരണം, അപ്പൊ ഒക്കെ നമ്മൾ വാർത്തയിൽ പറയാ മുൻ കോൺഗ്രസ്സുകാരെന്നാണ് പറയാ. മുൻ കോൺഗ്രസ്സുകാർ എന്നുള്ളൊരു പ്രസക്തി പോയി. ഇദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്നു, ഇദ്ദേഹം പിന്നെ ഇപ്പൊ സി പി എമ്മിന്റെ ആള്, പിണറായിയുടെ സ്വന്തം ആള്. അപ്പൊ അങ്ങനെയില്ലേ? അപ്പൊ ഈ കെ എസ് യുക്കാർ മുമ്പ് കെ എസ് യുക്കാരനായിരുന്നു, കെ എസ് യുക്കാരായ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ബാലൻസ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമം. അതായത് ഞങ്ങൾ ഏതായാലും ഞങ്ങളുടെ ഒരു സഖാവ് പിടിയിലായി, അപ്പൊ പിന്നെ ഇത് ഞങ്ങളുടെ സഖാവ് പിടിയിലായപ്പോൾ ഇതിനെ ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പിടിയിലായ ആൾക്കാരും ആരാണ്, കെ എസ് യുക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള അപഹാസ്യമായ ശ്രമം. പ്രിയപ്പെട്ട എസ് എഫ് ഐക്കാരെ, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ഈ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ മനുഷ്യരാണ്. അവർക്ക് ഈ സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ എന്താ പറയാ അധാർമിക പ്രവൃത്തികളിലൊക്കെ സംഘടനയിലുള്ള ആൾക്കാരൊക്കെ ഭാഗമാക്കാവും. ഇതൊക്കെ വളരെ സ്വാഭാവികമാണ്. അപ്പം അഭിരാജിനെ നിങ്ങൾ പുറത്താക്കിയ പോലെ പുറത്താക്കുക, അത് കഴിഞ്ഞു. സംഘടനയിലെ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ സംശുദ്ധരാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതല്ലാതെ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കെ എസ് യുക്കാരാണ്, കെ എസ് യുക്കാരാണല്ലോ ഞങ്ങളത്, ഞങ്ങള് ഇതിൽ കഞ്ചാവ് ബിസിനസ് ഉണ്ടെങ്കിൽ എന്തിനാണ് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്? കെ എസ് യുക്കാരും ഉണ്ടല്ലോ. അതുമല്ല പറയുന്നത് കേട്ടോ. ഏറ്റവും വലിയ ദിവസം ഞാൻ ദേശാഭിമാനി കാണിക്കാം. ദേശാഭിമാനി പത്രത്തിൽ ഇന്നലെയും ഇന്നും ഒന്നും ദേശാഭിമാനി വായിച്ചാൽ അതിലെ എസ് എഫ് ഐയുടെ ഇൻവോൾവ്മെന്റേ ഇല്ല. ഈ അഭിരാജിന്റെ പേര് തന്നെ പറഞ്ഞിട്ടില്ല. അഭിരാജ് എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരിപ്പില്ല. ആരുടെ? ഈ ദേശാഭിമാനിയുടെ കണക്കിൽ അഭിരാജ് എന്ന് പറയുന്ന എസ് എഫ് ഐ നേതാവ്, അതായത് യൂണിയന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു ആള് തന്നെ ഇല്ല. മുഴുവനും ആരാണുള്ളത്? മുഴുവനുമുള്ളത് കെ എസ് യുക്കാർ മാത്രമാണ്. ആ രീതിയിലാണ് ദേശാഭിമാനി വാർത്ത കൊടുത്തത്. ആ വാർത്ത ഞാൻ കാണിക്കാം കേട്ടോ.